എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നൊരു വീഡിയോ നമ്മുടെ വണ്ടിയിൽ ജി എം സി വണ്ടിയിൽ അതുപോലെ പ്രീമിയം വണ്ടികളിലൊക്കെ ഉള്ള ഒരു പ്രത്യേകതയാണ്. നമ്മൾ റിവേഴ്സ് ഗിയർ റിവേഴ്സ് ഗിയർ ഇടുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും മിറർ ടിൽറ്റായിട്ട് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും മിറർ ടിൽറ്റായിട്ട് വരുന്നത്. നമ്മൾ ഡിയിലിട്ട് കഴിഞ്ഞാൽ മിറർ ഓൾറെഡി അതൊരു രീതിയിലേക്ക് ടിൽറ്റ് മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു സെറ്റിങ്സ് നമുക്ക് എങ്ങനെയാണ് ഓൺ ചെയ്യേണ്ടത്? പല വണ്ടിയിലും ചിലപ്പോൾ ഓൺ ആയിരിക്കില്ല. അപ്പോൾ ഓണാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റിങ്സ് ആണ്. പലരും നമ്മളുടെ വണ്ടിയിലുള്ള സെറ്റിങ്സിലേക്ക് പോകാറ് കുറേ ആൾക്കാർ കുറവാണ്. ഡ്രൈവേഴ്സ്, ഹൗസ് ഡ്രൈവേഴ്സിനെല്ലാം ഉപകാരപ്പെടുന്നൊരു വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ ചില വണ്ടിയിലൊക്കെ ഈ സെറ്റിങ്സ് ഉണ്ട്, നമ്മളിത് ഓൺ ചെയ്യാത്തത് കൊണ്ട് ഈ ടിൽറ്റിൻ്റെ ഒരു സെറ്റിങ്സ് വരാറുണ്ടാകില്ല. അപ്പോൾ അതെങ്ങനെയാണ് ഓൺ ചെയ്യേണ്ടത്? പലരും സെറ്റിങ്സിലേക്ക് പോകാനുള്ള ഒരു പേടി കൊണ്ട് ചിലർ സെറ്റിങ്സ് ഒന്നും ഓൺ ചെയ്യാനുണ്ടാകില്ല. കാരണം വണ്ടിയിൽ ഓൾറെഡി ഇൻക്ലൂഡായിട്ട് പല സെറ്റിങ്സുകളും ഓൺ ആയിരിക്കും. അപ്പോൾ ഓണാകാത്ത സെറ്റിങ്സ് നിങ്ങൾക്ക് ഓപ്പണെങ്കിൽ ജി എം സിൻ്റെ എയ്റ്റി ഫോറിലാണുള്ളത്. പല പ്രീമിയം വണ്ടികളിലൊക്കെ ഇതുണ്ടാവും. ഇവിടെ സെറ്റിങ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ വെഹിക്കിൾ എന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കംഫർട്ട് ആൻഡ് കൺവീനിയൻസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കുറച്ച് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും റിവേഴ്സ് TIltmirror എന്നുള്ളത്. നിങ്ങൾക്കിത് ചിലപ്പോൾ ഓഫിലായിരിക്കും ഉണ്ടാകുക. ഓഫിലായെങ്കിൽ നിങ്ങൾ റിവേഴ്സ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ഓൾറെഡി ഫോൾഡ് ആകുകയില്ല. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺ പാസഞ്ചർ കൊടുക്കുക, ഇല്ല ഓൺ ഡ്രൈവർ കൊടുക്കുക, ഇല്ല ഓൺ പാസഞ്ചർ ആൻഡ് ഡ്രൈവർ, ഇല്ല ഇത് സെലക്ട് ചെയ്യുക. ഇവിടെ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്താൽ മാത്രമേ, ഇല്ലെങ്കിൽ ഓഫിലാക്കിയിട്ടാൽ മാത്രമേ ഇത് വർക്ക് ചെയ്യാണ്ടിരിക്കൂ. അപ്പോൾ ഇത് നിങ്ങൾ ഏതെങ്കിലും ഓണാക്കിയിട്ടാൽ നിങ്ങൾക്ക് റിവേഴ്സൊക്കെ എടുക്കുന്ന നേരം കുറച്ചുകൂടി താഴോട്ട് എന്തെങ്കിലും കാണാനോ ഇതാക്കാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കൂടുതൽ ഉപകാരപ്പെടും. അപ്പോൾ ഈ ഒരു ചെറിയൊരു അറിവ് നിങ്ങൾക്കറിയില്ല, പല പ്രീമിയം വണ്ടികളിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ സെറ്റിങ്സ് ഓൺ ചെയ്തിടാം. അതുപോലെ തന്നെ ഇതിൽ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാവും. ഇത് റിമോട്ട് മിറർ ഫോൾഡിങ് എന്നുള്ളൊരു സിസ്റ്റമാണ്. അതായത് നമ്മൾ വണ്ടി നമ്മൾ എവിടെയും കൊണ്ടുവച്ച് നമ്മൾ ലോക്ക് ചെയ്ത് വെക്കുന്ന സമയത്ത് നമ്മളെ മിറർ ഫോൾഡാകുന്ന ഒരു സിസ്റ്റമാണിത്. അതേപോലെ ഇത് റെയിൻ റെയിൻ സെൻസ് വൈപ്പർ, അതായത് നമ്മൾ റിവേഴ്സിൻ്റെതും സാധാരണ റെയിൻ നമ്മളെ ഗ്ലാസ് മേലേക്ക് മഴ പെയ്യണം എന്നില്ല, ജസ്റ്റ് ഒന്ന് വെള്ളം വന്നടിച്ചാലും ഈ വൈപ്പർ വർക്ക് ചെയ്യണം എന്നുള്ള രീതിയിലേക്കുള്ള സ്വിച്ചസ് ആണ് ഇത്. Auto wiper and reverse gear എന്നുള്ള റിവേഴ്സ് ഗിയറിലിട്ട് കഴിഞ്ഞാൽ ബാക്കിലത്തെ ഗ്ലാസ്സിൽ വെള്ളമുണ്ടെങ്കിൽ വൈപ്പർ ഓണാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ജസ്റ്റ് ഈ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. Signing off, Raoof Vlog.